ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, അൽഭുത ശക്തിയുണ്ടായിരുന്ന ഏതാനും വിശുദ്ധരെയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ വിശുദ്ധരോട് പ്രാർത്ഥിച്ചാൽ വലിയ അത്ഭുതം ജീവിതത്തിൽ കാണാനായിട്ട് പറ്റും. ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ ഈ വിശുദ്ധരെ സഹായത്തിനായി വിളിച്ചാൽ അവർ ഓടിയെത്തും. ഞാനിന്ന് പറയുന്ന ഈ 5 വിശുദ്ധരിൽ നിങ്ങൾക്ക് ആരെയാണോ ഏറ്റവും അധികം ഇഷ്ടം, ആ വിശുദ്ധനെ അല്ലെങ്കിൽ ആ വിശുദ്ധയെ ഒരു സുഹൃത്തായി കൂടെ കൂട്ടിക്കോളൂ. ആവശ്യ സമയത്ത് സഹായത്തിനായി മാധ്യസ്ഥ്യം തേടിക്കോളൂ. എനിക്കിഷ്ടപ്പെട്ട 2 വിശുദ്ധരാണ് വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോയും വിശുദ്ധ പാദ്രോപിയോയും. പ്രതിസന്ധികളിൽ സഹായിയായി ഇവർ എൻ്റെ കൂടെ ഉണ്ടാകാറുണ്ട്. നമുക്ക് നോക്കാം അത്ഭുത ശക്തിയുണ്ടായിരുന്ന ആ vishudhar ആരൊക്കെയാണെന്ന്. ഒന്ന്, വിശുദ്ധ കുപ്പർത്തീനോ, പറക്കുന്ന വിശുദ്ധൻ. സ്വകാര്യമായി ഉയർന്നു പൊങ്ങിയിരുന്ന വിശുദ്ധരെ പോലെ ആയിരുന്നില്ല വിശുദ്ധ കുപ്പർത്തീനോ. അനേകം ആളുകൾ നോക്കി നിൽക്കെ പതിവായി അദ്ദേഹം വായുവിൽ ഉയർന്നു പൊങ്ങിയിരുന്നു. വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വേളയിലോ യാമപ്രാർത്ഥന ചൊല്ലുമ്പോഴോ യേശുവിൻ്റെയോ ഏതെങ്കിലും വിശുദ്ധരുടെയോ പേര് ഉച്ചരിക്കുന്ന മാത്രയിൽ വിശുദ്ധ കുപ്പർത്തീനോ ആനന്ദാതിരേകത്താൽ വിസ്മൃതിയിലാണ്ടു പോവുകയും വായുവിൽ ഉയർന്നു പൊങ്ങുകയും ചെയ്യുമായിരുന്നു. ഒരിക്കൽ ഇങ്ങനെ സംഭവിച്ചത് ഒരു പ്രദക്ഷിണം കടന്നുപോയ വേളയിൽ പട്ടണത്തിലെ ജനം മുഴുവൻ നോക്കി നിൽക്കുകയായിരുന്നു. മറ്റൊരിക്കൽ അന്നത്തെ മാർപ്പാപ്പ വരെ ഈ അത്ഭുത പ്രതിഭാസത്തിന് സാക്ഷിയായി. പഠിക്കുവാൻ ബുദ്ധിമുട്ടനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾ, പഠന മേഖലയിലൊക്കെ പുറകോട്ട് പോയ മക്കളൊക്കെ വിശുദ്ധ കുപ്പർത്തീനോയുടെ മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിക്കുന്നത് ഒത്തിരി നല്ലതാണ്. ഇനി അടുത്ത വിശുദ്ധ പ്രായശ്ചിത്തങ്ങളുടെ ക്രിസ്റ്റീന. 12, 13 നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്ന ക്രിസ്റ്റീന ഔദ്യോഗികമായി വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടിട്ടില്ലെങ്കിലും ജീവിതകാലത്ത് ജനം വരെ വിശുദ്ധയായി കണക്കാക്കിയിരുന്നു. അവൾക്ക് 20 വയസ്സുള്ളപ്പോൾ അപസ്മാരം വന്ന് അവൾ മരണപ്പെട്ടതുപോലെയായി. ശവസംസ്കാരത്തിന് ഒരുക്കങ്ങൾ നടത്തി. കർമ്മങ്ങൾ ഏതാണ്ട് പകുതിയായപ്പോൾ ക്രിസ്റ്റീന പൂർണ്ണ ആരോഗ്യത്തോടെ എഴുന്നേറ്റു വന്നു. തനിക്ക് സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ശുദ്ധീകരണ സ്ഥലത്തിൻ്റെയും അതീന്ദ്രിയ അനുഭവമുണ്ടായി എന്നാണ് അതിനെക്കുറിച്ച് ക്രിസ്റ്റീന പറഞ്ഞത്. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്കും ഭൂമിയിലെ പാപികൾക്കും വേണ്ടി പരിഹാരം ചെയ്യുന്നതിനു വേണ്ടിയാണ് താൻ തിരിച്ച് ജീവിതത്തിലേക്ക് വന്നത് എന്നാണ് അവൾ തൻ്റെ കുടുംബാംഗങ്ങളോട് പറഞ്ഞത്. ശിഷ്ടജീവിതകാലം പരിഹാരം ചെയ്യുന്നതിനായാണ് അവൾ ചെലവഴിച്ചത്. സ്വയം തീച്ചൂളയിലേക്ക് എടുത്തു ചാടുക, കൊടും തണുപ്പിൽ അടുത്തുള്ള തണുത്തുറഞ്ഞ നദിയിൽ നീന്തുക, ചിലപ്പോൾ ദിവസങ്ങളോളം വെള്ളത്തിൽ കിടക്കുക തുടങ്ങിയ കാര്യങ്ങൾ അവൾ ചെയ്യുമായിരുന്നു.
ഒരിക്കൽ നദിയിലെ ഒരു ജലചക്രത്തിൽ അവൾ സ്വന്തം ശരീരം വിട്ടുകൊടുത്തു. അതിലൂടെ അവൾ കറങ്ങി. നായ്ക്കൾ അവളെ കടിക്കുകയും അവൾ മുള്ളിൻ കൂട്ടത്തിൽ കിടന്ന് ഉരുളുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഒന്നും സംഭവിക്കാതെ അതിനുശേഷം തിരികെ വരികയും ചെയ്തിരുന്നു. ആതുര ശുശ്രൂഷ മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവർ ഈ വിശുദ്ധയോട് മാധ്യസ്ഥ്യം തേടാവുന്നതാണ്. അടുത്ത vishudhar അലക്സാൻഡ്രിയയിലെ വിശുദ്ധ കാതറിൻ. 3-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഈജിപ്ഷ്യൻ രാജകുമാരിയായിരുന്നു കാതറിൻ. അവിശ്വാസിയായിട്ടാണ് ബാല്യം ചെലവിട്ടതെങ്കിലും കൗമാരപ്രായത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ദർശനം ഉണ്ടായതിനു ശേഷം കാതറിൻ ക്രിസ്തുവിനായി മൗതിക വിവാഹത്തിലേർപ്പെട്ടു. ക്രിസ്തു മതവിശ്വാസം സ്വീകരിക്കുകയും ചെയ്തു. അതിനുശേഷം അവൾ റോമിലെ ചക്രവർത്തിയായിരുന്ന മാക്സെൻസിയൂസിനോട് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നത് മതിയാക്കാൻ ആവശ്യപ്പെട്ടു. രാജ്യത്തെ ഏറ്റവും ബുദ്ധിശാലികളായ തത്വചിന്തകരെയും പ്രഭാഷകരെയും ചക്രവർത്തി കാതറിനെതിരെ അണിനിരത്തിയെങ്കിലും അവരെല്ലാം അവളുടെ മുന്നിൽ മുട്ടുമടക്കി. അവളെ ശ്രവിച്ച പലരും ക്രിസ്തുമതവിശ്വാസം സ്വീകരിച്ചു. തുടർന്ന് ചക്രവർത്തി അവളെ ജയിലിലടച്ചു. അവിടെ വെച്ചും അവൾ 200ഓളം പേരെ വിശ്വാസത്തിലേക്ക് ആനയിച്ചു. തന്നെ വിവാഹം ചെയ്യുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ചക്രവർത്തി അന്ത്യശാസനം നൽകി. അവളത് നിരസിച്ചു. കാതറിനെ കൊല്ലാനായി ഏൽപ്പിച്ച പല്ലുകളുള്ള ചക്രം സ്വയം പൊട്ടിച്ചിതറി. തുടർന്ന് അവളുടെ തല വെട്ടാൻ കൽപ്പനയായി. അങ്ങനെ കാതറിൻ ക്രിസ്തു വിശ്വാസത്തിനായി മരണം വരിച്ചു. അടുത്ത വിശുദ്ധൻ വിശുദ്ധ വിൻസെന്റ് ഫെറർ. മരിച്ചവരെ ഉയർപ്പിച്ച വിശുദ്ധനെന്നാണ് ഈ വിശുദ്ധൻ അറിയപ്പെടുന്നത്. മരിച്ചവരെ ഉയർപ്പിക്കുന്നതിന് സിദ്ധിയുണ്ടായിരുന്ന വിശുദ്ധനാണ് വിശുദ്ധ വിൻസെന്റ് ഫെറർ. ഒരിക്കൽ ഒരു ശവശരീരം കിടത്തിയിരുന്ന ഒരു ദേവാലയത്തിലേക്ക് വിശുദ്ധൻ കയറി ചെന്നു. അനേകം ആളുകൾ നോക്കി നിൽക്കെ വിൻസെന്റ് അതിനെ നോക്കി കുരിശു വരച്ചു. ആ ജഡം പെട്ടെന്ന് ജീവനുള്ളതായി മാറി. മറ്റൊരിക്കൽ മാരകമായ ഒരു തെറ്റ് ആരോപിക്കപ്പെട്ട് തൂക്കുമരം വിധിക്കപ്പെട്ടിരുന്ന ഒരാളെയും കൊണ്ട് കൊലമരത്തിലേക്ക് പോകുന്ന ഒരു ഘോഷയാത്ര വിശുദ്ധൻ കാണാനിടയായി. അയാൾ നിരപരാധിയാണെന്ന് വിശുദ്ധന് അറിയാമായിരുന്നു. അദ്ദേഹം ഉദ്യോഗസ്ഥരോട് വാദിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ആ സമയം അതുവഴി ഒരു ജഡം കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. വിൻസെന്റ് ആ ജഡത്തോട് ചോദിച്ചു, ഈ മനുഷ്യൻ കുറ്റവാളിയാണോ? പെട്ടെന്ന് മരിച്ച മനുഷ്യൻ എഴുന്നേറ്റിരുന്നിട്ട് പറഞ്ഞു, അല്ല, നിരപരാധിയെ രക്ഷിച്ചതിന്. വിശുദ്ധൻ അയാൾക്കൊരു സമ്മാനം നൽകാൻ തുനിഞ്ഞെങ്കിലും അയാൾ പറഞ്ഞു, എൻ്റെ രക്ഷയെക്കുറിച്ച് എനിക്ക് ഉറപ്പ് ലഭിച്ചിരിക്കുന്നു. അത് പറഞ്ഞിട്ട് അയാൾ വീണ്ടും മരണമടഞ്ഞു.
അടുത്ത വിശുദ്ധൻ അതിമാനുഷിക ശക്തിയുണ്ടായിരുന്ന വിശുദ്ധ പാദ്രെ പിയോ. 20-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വലിയ വിശുദ്ധനാണ് പാദ്രെ പിയോ. അത്ഭുതകരമായ ദിവ്യശക്തികൾ ദൈവം അദ്ദേഹത്തിന് നൽകിയിരുന്നു. ഒരേ സമയം രണ്ട് സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന് വ്യാപരിക്കാൻ കഴിവുണ്ടായിരുന്നു. കുമ്പസാരക്കൂട്ടിലിരിക്കുമ്പോൾ മനുഷ്യരുടെ മനസ്സ് വായിക്കാനുള്ള കഴിവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. വായുവിൽ ഉയർന്നു നിൽക്കുവാനും രോഗികളെ സൗഖ്യപ്പെടുത്തുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഒരിക്കൽ അറിയപ്പെടുന്ന ഒരു ഗണിതശാസ്ത്രജ്ഞൻ പാദ്രെ പിയോയുടെ അടുക്കൽ കുമ്പസാരിക്കുവാനെത്തി. താൻ ഗണിതശാസ്ത്രജ്ഞനാണെന്ന കാര്യം പക്ഷേ അദ്ദേഹം വിശുദ്ധനോട് പറഞ്ഞില്ല. ഒരു പാപം എത്ര തവണ ചെയ്തുവെന്ന കാര്യം ചോദിച്ചപ്പോൾ ഗണിതശാസ്ത്രജ്ഞൻ ഉരുണ്ടു കളിച്ചു. ഉടനെ വിശുദ്ധൻ പറഞ്ഞു, നിങ്ങളൊരു ഗണിതശാസ്ത്രജ്ഞനാണ്, എത്ര തവണ ചെയ്തു എന്ന് കൃത്യമായി ആലോചിച്ചുറപ്പിച്ചിട്ട് തിരിച്ചു വരിക. മറ്റൊരിക്കൽ 1950 ഇറ്റലിയിലുള്ള തൻ്റെ ആശ്രമത്തിന് പുറത്ത് അദ്ദേഹം പോയിട്ടില്ലെന്ന് സഹസന്യാസികൾ ഉറപ്പു നൽകിയപ്പോഴും അദ്ദേഹത്തെ വിസ്കോൻസിനിൽ വെച്ച് ഒരു സന്യാസിയുടെ ശവസംസ്കാര ചടങ്ങിൽ കണ്ടുവെന്ന് സാക്ഷി ലഭിച്ചു. ഒരിക്കൽ പാദ്രെ പിയോ ഇതിനെക്കുറിച്ച് പറഞ്ഞത്രേ, എനിക്ക് ഒരേ സമയം 3 കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പ്രാർത്ഥിക്കാം, കുമ്പസാരം കേൾക്കാം, ലോകത്തിൽ ചുറ്റി സഞ്ചരിക്കാം. നമുക്കും ഈ വിശുദ്ധരോട് മാധ്യസ്ഥ യാചിച്ച് പ്രാർത്ഥിക്കാം.